ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയിൽ വമ്പൻ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അപേക്ഷിക്കാം. റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി വിജ്ഞാപനം 32,438 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും അവസാനം കാണുവാൻ ശ്രമിക്കുക. ഉപകാരപ്പെട്ട കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Let's start video. അപ്പോൾ friends, RRB railway recruitment D group recruitment 2025 latest notification details. സ്ഥാപനത്തിൻ്റെ പേര് railway recruitment board RRB. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. അതേപോലെ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 08/2024. തസ്തികയുടെ പേര് റെയിൽവേ ഗ്രൂപ്പ് ഡി. ഒഴിവുകളുടെ എണ്ണം 32,438. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 18,000 രൂപയാണ് സ്റ്റാർട്ടിങ്, 36,000 രൂപ വരെയാണ്. അപേക്ഷയുടെ രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ജനുവരി 23 ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 22 ആണ്. ഓക്കെ, അതേപോലെ എത്ര ഒഴിവുകളുണ്ടെന്ന് നോക്കാം. പോസ്റ്റ്മാൻ ബി വിഭാഗത്തിലേക്ക് ട്രാഫിക് വിഭാഗത്തിലെ 5058, assistant track machine engineering 799, assistant bridge engineering 301, track maintainer engineering 13,157, assistant P way engineering 257, assistant C&W mechanical 2557, assistant TRD electrical 1351, അതേപോലെ അസിസ്റ്റൻറ്റ് S&T 2012, assistant loco shed mechanical 420, assistant loco shed electrical 950, assistant operations electrical 744, assistant TL&AC electrical 1041, അതുപോലെ assistant TL&AC workshop electrical 624, assistant workshop mechanical 3077. Total 32,438 ഒഴിവുകളാണ്. അതേപോലെ ഏതൊക്കെ സോൺ അനുസരിച്ചും വിഭജിച്ചിട്ടുണ്ട്. അതേപോലെ UR, EWS, OBC, SC, ST വിഭാഗക്കാർക്കൊക്കെ സംവരണം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. നിങ്ങൾ അതിനായിട്ട് ആ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യാൻ മറക്കരുത്. അതിന് ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. അതേപോലെ പ്രായപരിധി നോക്കാം. പ്രായപരിധി പറയുന്നത് മിനിമം ഏജായിട്ട് 18 വയസ്സാണ് പറയുന്നത്. മാക്സിമം ഏജ് 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അതേപോലെ വിദ്യാഭ്യാസ യോഗ്യത അതിനനുസരിച്ച് നോക്കാം. ലെവൽ 1 ഗ്രൂപ്പ് ഡിയിലേക്കാണ് മെട്രിക്കുലേഷനാണ് ചോദിക്കുന്നത്. SSLC 10th pass ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ NCVT certificate ഉണ്ടെങ്കിൽ ഉപകാരപ്രദമായിരിക്കും. അതേപോലെ SCVT certificate ഉണ്ടെങ്കിലും ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അതേപോലെ അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. ജനറൽ, OBC, EWS വിഭാഗത്തിന് 500 രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. SC ST വിഭാഗത്തിന് 250 രൂപയാണ് ഫീസ് പറയുന്നത്. പേയ്മെൻറ്റ് മോഡ് ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതും അതേപോലെ ഈ ഒരു ഫീസ് അടയ്ക്കേണ്ടതും. അതേപോലെ എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതിനൊക്കെ ആ ഒരു ലിങ്ക് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.